കൈലാസഗോപുരം. രചന Mithravintha. അവതരണം Salimkarulai. മാളവികയുടെ വീട്ടുകാരൊക്കെ മടങ്ങിയപ്പോൾ ഏകദേശം രാത്രി 9 മണിയായിരുന്നു. കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞ് കയറിപ്പോയ കാശിനാഥൻ അവരെ യാത്ര പറഞ്ഞ് പോകാൻ നിന്നിട്ട് പോലും ഇറങ്ങി വരാഞ്ഞത് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. പാർവതിയോട് മാളവികയുടെ വീട്ടുകാർ അങ്ങനെ സംസാരിച്ചത് അവനിഷ്ടമായില്ല എന്നത് കൈലാസിനും അച്ഛനൊക്കെ മനസ്സിലായിരുന്നു. അത്തായം കഴിച്ച ശേഷം തിരികെ റൂമിലേക്ക് പോകാൻ കാശിയും പാർവതിയും തുടങ്ങിയപ്പോഴാണ് മാളവിക കയറി വന്നത്. അവരെ കണ്ടതും മാളവികയുടെ മുഖം ഇരുണ്ടു. കാശിനാഥൻ! അവളുടെ ശബ്ദമുയർന്നു. സുഗന്ധിക്കും വൈദേഹിക്കും ഒക്കെ തോന്നി എന്തോ പന്തികേടുണ്ടെന്ന്. എല്ലാവരും പരസ്പരം നോക്കി. എന്താണ് എടുത്തി? അവനും അവളെ നേരിടാനായി തന്നെയായിരുന്നു. എന്റെ മമ്മിയെ ഭരിക്കാനുള്ള അവകാശം ഇയാൾക്ക് ആരാ തന്നത്? അവളുടെ വാക്കുകൾ വിറച്ചു. What you mean? ഈ നിൽക്കുന്നവളില്ലേ, കാൽക്കാശിന് ഗതിയില്ലാതെ വലിയൊരു ഡ്രാമ കളിച്ച് എല്ലാവരെയും വിദഗ്ധമായി ചീറ്റ് ചെയ്തുകൊണ്ട് ഈ തറവാട്ടിലേക്ക് വലതുകാലം വെച്ച് കയറി വന്നവൾ. ഇവളോട് എൻ്റെ മമ്മി എന്തോ ചോദിച്ചു, അതിനാണോ ഇത്ര വലിയ പ്രശ്നമുണ്ടായത്? മാളവിക പറയുന്നത് എന്താന്ന് ആർക്കൊന്നും മനസ്സിലായില്ല. ചേച്ചി? ചേച്ചിയോ? ആരുടെ ചേച്ചി? ഞാൻ എങ്ങനെയാടി നിന്റെ ചേച്ചിയായത്? പാർവതിയുടെ ഇരു തോളിലും പിടിച്ച് ശക്തിയായി കുലുക്കുകയാണ് മാളവിക. എടി, കുടുംബക്കാരായ അന്തസ് വേണ്ടടി, അല്ലാതെ കാശുള്ള വീട്ടിൽ ആൺകുട്ടികളെ ട്രാപ്പിലാക്കല്ലേ വേണ്ടത്. പിന്നെ കൂടിപ്പോയ ഒരു വർഷം, അതിനു മുന്നേ നിന്നെ ഇവിടുന്ന് ഞാൻ കെട്ടിച്ചോളും. അല്ലാതെ കെട്ടിലമ്മയായി വാടാന്ന് നീ കരുതണ്ട. ചീറിക്കൊണ്ട് പറയുകയാണ് മാളവിക. പാർവതിയുടെ മിഴികൾ നിറഞ്ഞു തൂവി. പാർവതി മുറിയിലേക്ക് കയറിപ്പോ. കാശിയുടെ അലർച്ച കേട്ടതും എല്ലാവരും ഒരുപോലെ ഞെട്ടി. പാവം പാർവതി, അവൾക്കാണെങ്കിൽ സങ്കടം കൊണ്ട് വയ്യ. പറഞ്ഞത് കേട്ടില്ലടി നീ, എന്ത് കൂത്ത് കാണാൻ വേണ്ടി നിൽക്കുക? അവൻ വീണ്ടും ശബ്ദമുയർത്തി. ആരെയോ ഒന്ന് നോക്കുപോലും ചെയ്യാതെ പാറു മുകളിലേക്ക് കയറിപ്പോയിരുന്നു. ഞാനേ ഇട്ടുമൂടാനുള്ള സ്വത്തുവകകളുമായി വന്നവളാ, അല്ലാതെ ഇവളെ പോലെയല്ല. ഭിക്ഷക്കാരികൾക്ക് പോലും ഇതിലും അന്തസ്സുണ്ട്. മാളവിക പറയുന്നത് കേട്ടതും പാർവതിക്ക് ചങ്ക് പൊട്ടുകയായിരുന്നു. അവൾ റൂമിൽ കയറി വാതിലടഞ്ഞ് കഴിഞ്ഞതും കാശിനാഥൻ മാളവികയുടെ അടുത്തേക്ക് വന്നു. എന്താണ് നിങ്ങളുടെ പ്രശ്നം? കാശിനാഥനൊന്നും അറിയില്ലേ? ഇല്ല, പറയൂ. എന്റെ മമ്മിയോടും അപ്പച്ചിയോടും കാശി എന്താണ് പറഞ്ഞത്? ഞാനെന്ത് പറഞ്ഞു? നിന്റെ ഭാര്യയോട് ഇനിമേൽ മോശമായി സംസാരിക്കുവാൻ വേണ്ടി ഒരു ഒറ്റെണ്ണം ഈ കുടുംബത്തിൽ കാലുകുത്തരുതെന്ന് നീ പറഞ്ഞോ? ആ, പറഞ്ഞു. അത് പറയാൻ നീ ആരടാ? അവളെ കുറിച്ച് പറഞ്ഞപ്പോ നിനക്ക് ഇത്ര പെട്ടെന്ന് പൊള്ളിയോ? അധികാരമുള്ളവൻ, പാർവതിയിൽ അധികാരവും അവകാശവുമുള്ളവനാ ഈ കാശിനാഥൻ. ഇനി മേലിൽ ഒരാൾ പോലും എന്റെ ഭാര്യയെക്കുറിച്ച് ഒരു അക്ഷരം പോലും മോശമായി പറയരുത്. പറഞ്ഞാ. തന്റെ ചൂണ്ടുവിരൽ നീട്ടിക്കുലുക്കിക്കൊണ്ട് എല്ലാവരുടെയും നേർക്കൊരു കത്തുന്ന നോട്ടം നോക്കിയ ശേഷം കാശി മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ വേഗത്തിൽ കയറിപ്പോയിരുന്നു. ചെന്ന് ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടത് ജനാലയുടെ അരികത്തായി വെളിയിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന പാർവതിയാണ്. ഡോറ് ലോക്ക് ചെയ്ത ശേഷം അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. നിനക്ക് കിടക്കാറായില്ലേ? അവന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. കാശേട്ടാ! അലറി വിളിച്ചുകൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് വീണു പോയിരുന്നു.
സത്യമായിട്ട് ഞാൻ ചതിച്ചതല്ല, ട്രാപ്പിലാക്കിയതുമല്ല, സംഭവിച്ചു പോയി. അത് പറഞ്ഞുകൊണ്ട് അവൾ കരഞ്ഞു. ഉറപ്പായിട്ട് ഞാൻ പോയിക്കോളാം, ഇവിടെ ആർക്കും ഒരു ശല്യമാവില്ല. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ ഏട്ടാ, പക്ഷെ എൻ്റെ അച്ഛനെ അമ്മയും ഒന്നും പറയരുത്, അവർ ഈ ലോകത്ത് പോലുമില്ല. ദിവസങ്ങളായി താൻ തന്റെ നെഞ്ചിലടക്കി പിടിച്ചിരുന്ന തന്റെ വിഷമങ്ങൾ മുഴുവൻ ഒരു വലിയ പേമാരിയായി അവന്റെ നെഞ്ചിലേക്ക് പെയ്തിറങ്ങുകയായിരുന്നു. എന്തൊക്കെയോ അവ്യക്തമായി പുലമ്പിക്കൊണ്ട് അവൾ പിന്നെയും പൊട്ടിക്കരഞ്ഞു. കാശി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിയില്ല, ചേർത്ത് പിടിച്ചതുമില്ല. എങ്കിലും തന്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന് വെതുമ്പുന്നവളെ കാണുന്തോറും അവന്റെ ഉള്ളിലും ഒരു നോവ് പടർന്നിരുന്നു. എത്ര നേരം പാർവതി ആ കിടപ്പ് കിടന്നോന്ന് അവൾക്ക് പോലും അറിയില്ലായിരുന്നു. തന്റെ സങ്കടങ്ങൾ കെട്ടണയിൽ ഒരിക്കലും എന്നവൾക്ക് അറിയാമായിരുന്നു. എങ്കിലും ഒന്ന് ചായാനൊരിടം അതവൾക്ക് ആവശ്യമായിരുന്നു. സമയം പിന്നിട്ട് കൊണ്ടേയിരുന്നു. പാർവതി മതി കരഞ്ഞത്. അല്പം കഴിഞ്ഞതും അവൻ സാവധാനം അവളോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ പാറു അവനിൽ നിന്ന് അകന്നു മാറി. മുഖമൊക്കെ ഒന്ന് കഴുകിയ ശേഷം വന്ന് കിടക്ക്, നാളെ നേരത്തെ വീട്ടിൽ പോകേണ്ടതില്ല തനിക്ക്. കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. കാശിയാണെങ്കിൽ ഷർട്ട് ഊരി മാറ്റിയ ശേഷം ഒരു ഇന്നർ ബനിയൻ എടുത്തിട്ട് ബെഡിലേക്ക് വന്ന് കിടന്നു. മാളവികയുടെ മമ്മിയും അപ്പച്ചിയും കൂടി കാശി ഇറങ്ങി ചെന്നപ്പോൾ അവനെ നോക്കി എന്തോ പറഞ്ഞു. പാർവതിയെ വെറുതെ വിടരുതെന്നും താലി പൊട്ടിച്ചെറിയാനും ഒക്കെയായിരുന്നു അവളുടെ ഉപദേശം. അത് കേട്ടതും അവന് കലി കയറി. വിളിച്ചു മാറ്റി നിർത്തിയിട്ട് നല്ല നാല് വർത്താനം പറഞ്ഞു കൊടുത്തു രണ്ടുപേരോടും. അതിന്റെ ചൊറുക്കായിരുന്നു അല്പം മുമ്പ് മകൾ തീർത്തത്. കാശിയേട്ടാ, പാർവതി വിളിച്ചതും അവനവളെ നോക്കി. എനിക്കൊരു കാര്യം. മുഖവരുടെ ആവശ്യമൊന്നുമില്ല പാർവതി, കാര്യം പറഞ്ഞോളൂ. ഞാൻ നാളെ തിരിച്ചു പോവാം എൻ്റെ വീട്ടിലേക്ക്. ഏട്ടനൊരു വക്കീലിനെ കണ്ട ശേഷം കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് തീരുമാനിച്ചോളൂ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. 2 ദിവസത്തിനുള്ളിൽ ഇയാളുടെ വീട് ജപ്തി ചെയ്യും. ബാങ്കിൽ നിന്നൊരാൾ അച്ഛനെ കാണാൻ വന്നിരുന്നു. കാശി പറയുന്നത് കേട്ടതും ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ അവൾ നിന്നുപോയിരുന്നു. 80 ലക്ഷം രൂപ ഇയാളുടെ അച്ഛൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. നാട്ടിലെന്തോ ബിസിനസ് നടത്താൻ വേണ്ടി. 7 മാസം കഴിഞ്ഞിട്ടും ബിസിനസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ലോൺ ഒറ്റ തവണ പോലും തിരിച്ചടച്ചിട്ടില്ല. ഇപ്പം ഇയാളുടെ അച്ഛൻ മരിച്ച വിവരം അറിഞ്ഞപ്പോൾ ബാങ്കിന് അടുത്ത നടപടി സ്വീകരിക്കണം പോലും. അവൾ കാശിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിൽക്കുകയാണ് അവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട്. അങ്ങനെ ഒരു ലോണിന്റെ കാര്യം പാർവതിക്ക് അറിയാമായിരുന്നോ? ഇല്ല. നിലവിൽ ഇയാളുടെ അച്ഛന് എന്തെങ്കിലും ബിസിനസ് ഉണ്ടായിരുന്നോ? ഇല്ല. നഷ്ടം വന്നെന്ന് പറഞ്ഞുകൊണ്ട് 2 മാസം മുന്നേ ദുബായിലെ കമ്പനികൾ ആർക്കൊക്കെ കൊടുത്തിരുന്നു. കൂടുതലായിട്ട് ഒന്നും എനിക്ക് അതേപ്പറ്റി അറിയില്ല ഏട്ടാ, പാർവതി പറഞ്ഞു. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. അവളുടെ മുഖത്ത് നേലിച്ച ഭാവം എന്താണെന്നുള്ളത് അവന് പോലും അപ്പോൾ അറിയില്ലായിരുന്നു. കിടന്നിട്ടും ഉറക്കം വരാതെ കൊണ്ട് മുകളിലെ ചുവരിലേക്ക് നോക്കി കിടക്കുകയാണ് പാർവതി. ഈശ്വര, ഇത് വിധിയാണോ? ഇനി എന്തൊക്കെയാവും സംഭവിക്കാൻ പോകുന്നത്? ഇത്രയും വലിയൊരു തുക, അതിനിടെ വന്ന വരുണിന്റെ കോള്. താൻ എന്ത് ചെയ്യും ഇങ്ങനെ പോയാൽ? സമയം എത്രയായി കാണും? അവൾ ക്ലോക്കിലേക്ക് നോക്കിയെങ്കിലും അരണ്ട വെളിച്ചത്തിൽ ഒന്നും കാണാൻ സാധിച്ചില്ല. ഈ രാത്രി കൂടി കഴിയാൻ നിൽക്കുന്നില്ല, എങ്ങോട്ടെങ്കിലും ഒളിച്ചോടാം. വീട് ജപ്തി കൂടി ചെയ്തെന്ന് ഇവിടെ എല്ലാവരും അറിഞ്ഞ ഇനി നാണം കെടാൻ വയ്യ.
പാർവതിക്കാണെങ്കിൽ ആകെ പരവേശം പോലെ. അവൾ വേഗം എഴുന്നേറ്റിരുന്നു. കാശി ഉറക്കത്തിലാണെന്ന് അവൾ കരുതിയത്. പക്ഷേ കണ്ണുകൾ അടച്ചുകൊണ്ട് ഉറങ്ങും പോലെ കിടക്കുകയാണ് അവനും. മാളവികയോടും വീട്ടുകാരോടുമൊക്കെ മോശമായി സംസാരിക്കേണ്ടി വന്നു. പാർവതി അവർ മറ്റൊരു തരത്തിൽ ചിത്രീകരിച്ചപ്പോൾ തനിക്കെന്തോ അത് കേട്ട് നിൽക്കാൻ മനസ്സനുവദിച്ചില്ല. തന്നെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞ പാർവതിയുടെ മുഖം മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല. പാവം, അവൻ ഓർത്തുപോയി. കാലിലാരോ പിടിച്ചതുപോലെ തോന്നിയതും അവൻ കണ്ണു തുറന്നു. പാർവതിയായിരുന്നു. തൻ്റെ ഇരുപാദങ്ങളിലും പിടിച്ചിരിക്കുന്നു. അവൻ അനങ്ങാതെ കിടന്നു. എന്തൊക്കെയോ അവൾ അവ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ അവൻ ആദ്യമൊന്നും മനസ്സിലായില്ല. മാപ്പ് കാശിയേട്ടാ. അത്രമാത്രം അവന് തിരിഞ്ഞു. ഇതെന്താ ഉദ്ദേശം? മാപ്പ് പറച്ചിലാണാവോ? കാശി ഓർത്തു. അപ്പോഴേക്കും പാറ എഴുന്നേറ്റ് ബെഡിൽ നിന്ന് ഓർത്തിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ അവൾ എഴുന്നേറ്റ് ചെന്ന് തൻ്റെ ബാഗ് എടുക്കുകയാണ്. ഫോണും എടുത്തു വെച്ച് എന്നിട്ട് തന്നെ താലിമാലയിലേക്കൊന്ന് നോക്കി. ഒരു നിമിഷം എന്തോ ആലോചിച്ച് നിന്ന ശേഷം കവിളിലെ കണ്ണുനീർ വലം കൈയാൽ തുടച്ചു മാറ്റിക്കൊണ്ട് അവളത് കഴുത്തിൽ നിന്ന് ഊരി മാറ്റി മേശമേൽ വെച്ചു. വീണ്ടും കാശിയെ നോക്കിയ ശേഷം ഡോർ തുറക്കാനായി വാതിൽക്കലേക്ക് ചെന്നു. ലോക്കെടുക്കാനായി കൈ ഉയർത്തിയതും മുറിയിലാകമാനം പ്രകാശം നിറഞ്ഞു. ഞെട്ടിത്തിരിഞ്ഞു നോക്കി അവൾ കാണുന്നത് തന്നെ നേർക്ക് ദഹിപ്പിക്കും മട്ടിൽ നോക്കുന്ന കാശിയാണ്. അവളുടെ മുഖം കുനിഞ്ഞു. നീ എവിടെ പോവുക, അതും ബാഗൊക്കെ എടുത്തുകൊണ്ട്? ചോദിച്ചുകൊണ്ട് തന്നെ നേർക്ക് വരുന്നവനെ കാണുന്തോറും പാർവതിക്ക് ഭയമായി. മുഖം കുനിച്ച് തന്നെ അവൾ നിൽപ്പ് തുടർന്നു. കാശി അവളുടെ അടുത്തേക്ക് വരുന്തോറും പാറുവിന് അടിമുടി വിറച്ചു. നിനക്ക് ചെവി കേട്ടുകൂടെ, എവിടെ പോവാണെന്ന്? അവന്റെ ശബ്ദമുയർന്നു. പാവം പെണ്ണ് ഒരു ഉത്തരം കൊടുക്കാനാവാതെ വിഷമത്തോടെ അവനെ നോക്കി. ഒളിച്ചോട്ടായിരുന്നു നിന്റെ ലക്ഷ്യം? അവൻ ചോദിച്ചതും പാർവതി വീണ്ടും തലകുനിച്ചു. മുഖത്തേക്ക് നോക്കടി പുല്ലേ. അവന്റെ ശബ്ദം അല്പം കൂടി ഉച്ചത്തിലായി. പാറു പേടിച്ച് വിറക്കുകയാണ്. നിന്റെ താലിമാല എവിടെ? അവൻ വീണ്ടും ചോദിച്ചു. പാറുവിന്റെ ദൃഷ്ടി അത് ഊരി വെച്ച മേശമേലായിരുന്നു. കാശിയുടെ വലങ്കൈ വായുവിലൊന്ന് ഉയർന്നു പൊങ്ങി. ആ! ചെവിയിലൊരു മൂളൽ പോലെ മാത്രം അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. വാടിക്കുഴഞ്ഞ് നിലത്തേക്ക് വീഴാൻ പോയവളെ കാശി വേഗം പിടിച്ച് നേരെ നിർത്തി. പക്ഷെ അപ്പോഴേക്കും അവൾ അവന്റെ ദേഹത്തേക്ക് ഊർന്നു വീണു. കാശിയേട്ടാ! മിണ്ടരുതൊരു അക്ഷരം പോലും. മുരണ്ടുകൊണ്ട് അവളെ താങ്ങി അവൻ ബെഡിലേക്ക് ഇരുത്തി. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാ പിന്നെ എല്ലാം അവസാനിക്കൂടി. ഇങ്ങനൊരു ജീവിതം എനിക്ക് പറ്റുന്നില്ല, അതാണ് മടുത്തു കാശിയേട്ടാ എനിക്ക്. അപ്പൊ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമാകുമല്ലോ അല്ലേ? അതിനാണല്ലോ ഞാൻ കെട്ടി തന്ന താലിമാല പോലും നീ പറിച്ചെറിഞ്ഞിട്ട് പോകാൻ തുടങ്ങിയത്. അത്രയും വിലയുള്ളൂ അതിന്, അല്ലടി? അവൻ ചോദിച്ചതും പാവം പാർവതി വിങ്ങിപ്പൊട്ടി. ഡേയ്, നിന്റെ കള്ളക്കാശിൽ നിന്ന് എന്റെ അടുത്ത് ഇറക്കേണ്ട കേട്ടല്ലോ, അത് കാശിന്റെ അടുത്ത് ചെലവാകില്ലതാനും. പാർവതി അല്പം മുമ്പ് ഊരി വെച്ചിരുന്ന താലിമാല അവനെടുത്തു. എന്നിട്ട് മുഖം പൊത്തി കരയുന്നവളെ എഴുന്നേൽപ്പിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. നിന്റെ കഴുത്തിലത് കെട്ടിത്തന്നത് എന്നെ പട്ടണിയിൽ വെക്കും വരെയും ഇതിവിടെ കാണുവാൻ വേണ്ടിയാ, അല്ലാതെ നിനക്ക് തോന്നുമ്പോ തോന്നിയതുപോലെ കാണിച്ചിറങ്ങി പോകാനല്ല, കേട്ടല്ലോ. അത് പറഞ്ഞുകൊണ്ട് അവൻ പാർവതിയെ ഒരിക്കൽ കൂടി ആ താലി അണിയിച്ചു. താലി കെട്ടിക്കഴിഞ്ഞതും അവൾ അവൻ്റെ ഇരു കൈകളും തൻ്റെ കൈകളിൽ കൂട്ടിപ്പിടിച്ചു. സോറി ഏട്ടാ, എന്നൊന്ന് മനസ്സിലാക്കോ. മനസ്സിലാക്കിയത് കൊണ്ടാടി നീ ഇപ്പൊ ഈ മുറിയിൽ ഇങ്ങനെ നിൽക്കുന്നത്, അതോർത്താ നന്ന്. രൂക്ഷമായി തന്നെയായിരുന്നു അവൻ പാർവതിയോട് പറഞ്ഞത്.
എനിക്കാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു. ഇനി ആ വീടും കൂടി നഷ്ടമായ ഞാൻ എന്താ ചെയ്യണമെന്ന് ഓർത്തു പോയി. ക്ഷമിക്കണം. തൻ്റെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് നിസ്സഹായായി പറയുന്ന പാറുവിനെ ഒരു വേള അവൻ നോക്കി നിന്ന് പോയി. കൂടുതലൊന്നും സംസാരിക്കണ്ട, വന്ന് കിടക്ക്. ഇപ്പൊ തന്നെ സമയം 3 മണിയായിരിക്കുന്നു. നിനക്ക് കാലത്ത് പോവേണ്ടേ? അവനത് പറയുകയും പാറു തലകുലുക്കി. പാർവതിയാണ് ആദ്യം കിടന്നത്. താൻ അടി കൊടുത്തത് കൊണ്ട് അവളുടെ വലത്തേക്ക് അവൾ നീര് വെച്ചതുപോലെയായിരിക്കുന്നു. അത് കണ്ടതും അവന് വിഷമായി. പാർവതി, അവൻ വിളിച്ചതും അവൾ അവന്റെ നേർക്ക് തിരിഞ്ഞു കിടന്നു. എന്തോ നിനക്ക് വേദനിച്ചോ? I am sorry. അത് പറഞ്ഞുകൊണ്ട് അവൻ അവളെ മുഖം തിരിച്ചു നോക്കി. ഞാൻ തെറ്റ് ചെയ്തോണ്ടല്ലേ, സാരല്ല. അവനെ നോക്കി മറുപടി പറയുമ്പോഴും പാവം പാർവതി പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. അത് കണ്ടതും അവന്റെ ചങ്കൊന്ന് പിടഞ്ഞു. എല്ലാവരിൽ നിന്നും ഒളിച്ചോടി നിനക്ക് എത്ര ദൂരം പോകാനാവും പാർവതി? അതും എത്ര ദിവസത്തേക്ക്? അതോ ഇനി അച്ഛനും അമ്മയും കാണിച്ചതുപോലെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനാണോ നിന്റെ പദ്ധതി? അവന്റെ ഓരോ ചോദ്യങ്ങൾക്കും മറുപടിയൊന്നും കൊടുക്കാനാവാതെ അവൾ അങ്ങനെ തന്നെ കിടന്നു. വീട് പോകുമല്ലോ എന്നോർത്ത് പേടിക്കണ്ട, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ബാങ്കിൽ വിളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഗൗരവത്തിൽ പറയുന്ന കാശിയെ നോക്കി അവൾ ഇത് ചിമ്മി. തൽക്കാലം ഇവിടെ ആരൊന്നും അറിയണ്ട കേട്ടല്ലോ, പിന്നെ അത് മതി ഓരോരോ പ്രശ്നങ്ങളുണ്ടാവാൻ. ഇല്ല, ഞാൻ ആരോടും പറയില്ല. ആ പിന്നെ ഞാനിതൊക്കെ ചെയ്തു തരുന്നതിന് പകരമായി നീ എനിക്ക് വേണ്ടി ഞാൻ പറയുമ്പോൾ ഒന്ന് പ്രവർത്തിക്കണം, പറ്റുമോ നിനക്ക്? പെട്ടെന്ന് അവൻ ചോദിച്ചു. അവളുടെ നെറ്റി ചുളിഞ്ഞു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അത് പറയാം, പക്ഷേ നീ എനിക്ക് വാക്ക് തരണം. അവൻ തൻ്റെ വലതുകരം അവൾക്ക് നേരെ നീട്ടി. കാശേട്ടാ, എന്നെ കൊണ്ട് സാധിക്കുന്ന എന്തും ഞാൻ ചെയ്യാം, ഉറപ്പ്. തിരികെ അവന്റെ കൈകളിലേക്ക് അവളും കൈ ചേർത്ത്. അപ്പോഴേക്കും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കാശിനാഥന്റെ മനസ്സിൽ എന്താണെന്ന് എത്ര ആലോചിച്ചിട്ടും പാർവതിക്ക് പിടികിട്ടിയില്ല. എന്നിരുന്നാലും കാശേട്ടൻ അത്ര വലിയ കുഴപ്പക്കാരനൊന്നല്ലെന്നുള്ള കാര്യം അവൾക്ക് അവന്റെ ചില പ്രവൃത്തികളിലൂടെയൊക്കെ വ്യക്തമായിരുന്നു. തന്റെ താലിമാലയിലേക്ക് അവൾ പതിയെ നോക്കി. അത്രമേൽ പരിഗണന നൽകുന്നത് കൊണ്ടല്ലേ ഇത് ഊരി വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് തനിക്കിട്ട് അടിച്ചത്? തന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ വീണ്ടും തനിക്ക് ഒന്നുകൂടെ കഴുത്തിലേക്ക് അണിയിച്ച് തന്നത്? അതോ ഇനി മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു കരുതിയാണോ? താനെന്തെങ്കിലും അവിവേകം കാണിച്ചാ ബാക്കി നൂലാമാലകളൊക്കെ താങ്ങേണ്ടി വരുന്ന കരുതിയാണാവോ? ഷോ, ആകെ കൂടി മനുഷ്യനെ മനസ്സിലാക്കുന്നില്ലല്ലോ ഭഗവാനെ. കണ്ണടച്ച് കിടന്ന് ഉറങ്ങു പാർവതി, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണെങ്കിൽ അത് സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. അവന്റെ ശബ്ദം ഉയർന്നത് പെണ്ണ് വേഗം മിഴികൾ പൂട്ടി. 5:30 മണിയായപ്പോൾ കാശി ഉണർന്നു. തന്റെ വലതുവശത്തേക്ക് അവൻ മുഖം തിരിച്ചു. പാർവതി അപ്പോഴും നല്ല ഉറക്കത്തിൽ തന്നെയാണ്. വെളുപ്പാങ്കാലമായിരുന്നു ഇരുവരും ഒന്ന് കണ്ണടച്ചപ്പോൾ. 7 മണിയാകുമ്പോൾ പാർവതിക്ക് അവളുടെ വീട്ടിലെത്തണമെന്നല്ലേ ഇന്നലെ രാത്രിയിൽ പറഞ്ഞത്? പെട്ടെന്ന് അവൻ ഓർത്തു. വേഗം തന്നെ അവൻ കിടക്കയിൽ എഴുന്നേറ്റു. പാർവതി ഡോ. അവനവളുടെ തോളിൽ തട്ടി വിളിച്ചു. എന്താ? ഉറക്കത്തിലാണ് പെണ്ണപ്പോഴും. പാർവതി, അവൻ വീണ്ടും വിളിച്ചു. കുറച്ച് സമയം കൂടി, ഉറക്കം പോയില്ലെന്നേ. അവൾ ഒന്നുകൂടി ചുരുണ്ടുകൂടി.
എഴുന്നേൽക്ക്, വീട്ടിലേക്ക് പോകണ്ട ഇയാൾക്ക്. അവൻ ഒന്ന് രണ്ട് തവണ ചോദിച്ചതും പാറു വേഗം എഴുന്നേറ്റു. എന്നിട്ടും അവൾ കണ്ണുകൾ ഇറുകയടച്ച് തന്നെയാണ് ഇരിപ്പ്. ഉറക്കം പൊടിഞ്ഞു. ഇന്നലെ എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയെന്ന് അവൾ ഓർത്തു. ഇരു കൈകളും മേൽപോട്ട് ഉയർത്തി അവളൊന്ന് നെളിഞ്ഞു കുത്തിക്കൊണ്ട് കണ്ണു തുറന്ന് നോക്കിയത് കാശിയുടെ മുഖത്തേക്ക്. പെട്ടെന്ന് അവൾക്കൊരു ജാളത പോലെ അനുഭവപ്പെട്ടു. വേഗം തന്നെ അടുത്ത് കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് ദേഹത്തേക്ക് ഇട്ടു. മൂടി പൊളിച്ചുകൊണ്ടിരിക്കാതെ വേഗം പോയി കുളിച്ച് ഫ്രഷ് ആവ്. നിന്നെ അവിടെ കൊണ്ടുപോയി വിട്ട ശേഷം വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. അവൻ ധൃതി കൂട്ടി. അപ്പോഴാണ് അവൾ വീട്ടിലേക്ക് പോകാൻ നേരമായില്ലെന്ന് ഓർത്തു പോയത്. ഞാൻ വേഗം തന്നെ റെഡിയാവേട്ടാ. പുതപ്പെടുത്ത് അവൾ മടക്കിയിട്ട ശേഷം ബെഡ്ഷീറ്റൊക്കെ നേരെ ചൊവ്വ വിരിച്ചു. എന്നിട്ട് വേഗം തന്നെ കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി.